dcb മീഡിയയിലേക്ക് സ്വാഗതം. ദീർഘകാലത്തേക്ക് ചെറിയ തോതിലുള്ള സമ്പാദ്യം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന പദ്ധതിയാണ് KVP എന്നറിയപ്പെടുന്ന Kisan Vikas Patra. നിങ്ങൾ നിക്ഷേപിച്ച തുക ഇരട്ടിയായി നിങ്ങൾക്ക് തിരികെ നൽകുന്ന ഒരു ദീർഘകാല നിക്ഷേപ പദ്ധതിയാണ് KVP. Kisan Vikas Patra എന്ന ഈ കേന്ദ്ര സർക്കാർ പദ്ധതിയെക്കുറിച്ചുള്ള അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. നിക്ഷേപ കാലയളവിൽ നിക്ഷേപം ഇരട്ടിയാക്കുക എന്നതാണ് കിസാൻ വികാസ് പത്രയുടെ ലക്ഷ്യം. സർക്കാർ പിന്തുണയുള്ള പദ്ധതിയായതിനാൽ KVPക്ക് നഷ്ടസാധ്യത ഇല്ല. Kisan Vikas Patra പദ്ധതിയിലെ കുറഞ്ഞ നിക്ഷേപം 1000 രൂപയാണ്. 100 രൂപയുടെ ഗുണിതങ്ങളായി ഏത് തുകയും KVPയിൽ നിക്ഷേപിക്കാം. KVPയിൽ പരമാവധി നിക്ഷേപത്തിന് പരിധി നിശ്ചയിച്ചിട്ടില്ല. അതിനാൽ ഇടക്കാലത്ത് വൻതോതിൽ കള്ളപ്പണം KVP പദ്ധതിയിൽ നിക്ഷേപിക്കപ്പെട്ടെന്ന് ആരോപണമുണ്ടായി. ഇതിനെ തുടർന്ന് സർക്കാർ 50,000 രൂപയ്ക്ക് മുകളിലുള്ള നിക്ഷേപത്തിന് പാൻ കാർഡ് നമ്പർ നൽകണമെന്ന വ്യവസ്ഥ കൊണ്ടുവന്നിട്ടുണ്ട്. 10 ലക്ഷത്തിന് മുകളിലുള്ള നിക്ഷേപത്തിന് നിങ്ങളുടെ ഫണ്ടുകളുടെ ഉറവിടം വ്യക്തമാക്കുന്ന രേഖകളായ salary slip, bank statement, ITR copy ഇതിലേതെങ്കിലും നൽകണം. 18 വയസ്സ് പൂർത്തിയായവർക്ക് മാത്രമേ കിസാൻ വികാസ് പദ്ധതിയിൽ ചേരാനാകൂ. കുട്ടികൾക്ക് വേണ്ടി മുതിർന്നവർക്ക് KVP വാങ്ങാം. പ്രവാസികൾക്ക് കിസാൻ വികാസ് പത്രയിൽ ചേരുവാൻ കഴിയില്ല. ട്രസ്റ്റുകൾക്കും KVPയിൽ നിക്ഷേപിക്കാം. മാക്സിമം 3 പേർക്ക് വരെ ചേർന്ന് ജോയിന്റായും KVPയിൽ ചേരാവുന്നതാണ്. ഇപ്പോൾ 10 വയസ്സിന് മുകളിലുള്ള കുട്ടികളുടെ പേരിലും KVPയിൽ നിക്ഷേപിക്കാം. രാജ്യത്തെ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും തെരഞ്ഞെടുത്ത ബാങ്ക് ശാഖകളിലും കിസാൻ വികാസ് പത്രയിൽ തുടങ്ങാം. ഒരു വ്യക്തിയുടെ പേരിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്കോ ഒരു പോസ്റ്റ് ഓഫീസിൽ നിന്ന് മറ്റൊരു പോസ്റ്റ് ഓഫീസിലേക്കോ KVP transfer ചെയ്യാവുന്നതാണ്. തുടക്കത്തിൽ KVP ഒരു സർട്ടിഫിക്കറ്റ് രൂപത്തിലാണ് തന്നിരുന്നതെങ്കിൽ ഇപ്പോൾ ഒരു പാസ്ബുക്ക് രൂപത്തിലാണ് ലഭിക്കുന്നത്. കിസാൻ വികാസ് പത്രയുടെ പലിശ നിരക്ക് കേന്ദ്ര സർക്കാർ ഓരോ 3 മാസം കൂടുമ്പോഴും അവലോകനം ചെയ്യാറുണ്ട്. അതനുസരിച്ച് പലിശ നിരക്ക് കൂടുകയോ കുറയുകയോ മാറ്റം വരാതിരിക്കുകയോ ചെയ്യും. 2024 ഫെബ്രുവരി മുതൽ കിസാൻ വികാസ് പത്രയ്ക്ക് സർക്കാർ നിശ്ചയിച്ച പലിശ നിരക്ക് 7.5% വാർഷിക കോമ്പൗണ്ട് രീതിയിലാണ് KVPയുടെ പലിശ നിരക്ക് കൂടുന്നത്. ഇപ്പോൾ നിക്ഷേപിക്കുന്നവർക്ക് 115 മാസം, അതായത് 9 വർഷവും 7 മാസവും കൊണ്ടാണ് നിക്ഷേപം ഇരട്ടിയായി തിരികെ ലഭിക്കുക. നിക്ഷേപകൻ KVPയിൽ നിക്ഷേപിക്കുമ്പോൾ നിലവിലുള്ള പലിശ നിരക്ക് പദ്ധതിയുടെ അവസാനം വരെ നിലനിൽക്കുന്നതാണ്. നിക്ഷേപത്തിന് ശേഷം പലിശ നിരക്കുകൾ കുറഞ്ഞാലും നിക്ഷേപകനെ അത് ബാധിക്കുന്നതല്ല. KVPക്ക് 2.5 വർഷത്തെ ലോക്ക് ഇൻ പീരീഡ് ഉണ്ട്. 2.5 വർഷത്തിനു ശേഷം നിക്ഷേപകന് KVPയിൽ നിന്നും തുക പിൻവലിക്കാവുന്നതാണ്. KVP സർട്ടിഫിക്കറ്റുകൾ പല ധനകാര്യ സ്ഥാപനങ്ങളും വായ്പയ്ക്ക് ഈടായി സ്വീകരിക്കാറുണ്ട്. KVPയിൽ നിക്ഷേപിക്കുന്ന പണത്തിന് വ്യക്തികൾക്ക് നികുതി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതല്ല. കൂടാതെ KVPയിൽ നിന്നും ലഭിക്കുന്ന പലിശയും നികുതിക്ക് വിധേയമാണ്. ബാങ്കുകളിലെ സ്ഥിര നിക്ഷേപത്തെക്കാളും ഉയർന്ന പലിശയാണ് Kisan Vikas Patra നൽകുന്നത്. നിക്ഷേപത്തിന് ഗവൺമെൻറ് ഉറപ്പ് നൽകുന്ന റിട്ടേൺ, നിക്ഷേപത്തിന് ഉയർന്ന പരിധിയില്ലാത്തത്, അക്കൗണ്ടോ ചെക്ക് ബുക്കോ ഒന്നുമില്ലാതെ ആർക്കും നിക്ഷേപിക്കുവാൻ കഴിയുന്നത്, നിക്ഷേപിച്ചു കഴിഞ്ഞാൽ പലിശ നിരക്കിലെ സ്ഥിരത, കൈമാറ്റ സ്വാതന്ത്ര്യം എന്നിവയാണ് കിസാൻ വികാസ് പത്രയെ എപ്പോഴും നിക്ഷേപകർക്ക് ആകർഷകമാക്കുന്നത്. കിസാൻ വികാസ് പത്രയെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.